ആ മോനെ ലോക്കാ. ഈ പോരെ, ഈ പോരെ, ഈ പോരെ.
പീതാംബരൻ സാറേ, ഇവർ ഭ്രാന്താണ്.
പിടിക്കവനെ. എന്നെ ഇന്ന് തിങ്കളാഴ്ച വെള്ളിയാഴ്ച ആവട്ടെ.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Mallu Pes Master പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്. സോ ഗൈസ്, നമ്മളിന്ന് കളിക്കാൻ പോകുന്നത് നമ്മളുടെ വേൾഡ് സ്കോട്ട് ചാമ്പ്യൻഷിപ്പിന്റെ സെക്കൻഡ് റൗണ്ട് ആണ്. സോ രണ്ടാമത്തെ കളിയാണ് ഗൈസ്. അപ്പോൾ നമ്മുടെ ഓപ്പോണ്ട് എന്തായാലും വന്നിട്ടുണ്ട്. ബഡർ അൽ നഹദി എന്നാണ് ആളുടെ പേരിട്ട്. എന്തായാലും നമുക്ക് സ്റ്റാർട്ട് കൊടുക്കാം അല്ലേ? ഓക്കെ, സ്റ്റാർട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ആൾ വന്നിട്ടുണ്ടായിരുന്നു. ഓ ഓക്കെ, കറങ്ങുന്നുണ്ട് ഗൈസ്. സോ ഫസ്റ്റത്തെ കളി നമ്മൾ ജയിച്ചു. സോ എന്തായാലും ഇത് രണ്ടാമത്തെ കളിയാണ്. മാക്സിമം അടിക്കാൻ നോക്കട്ടോ. മാക്സിമം അല്ല, എന്തായാലും നമുക്ക് അടിക്കണം. കാരണം tournament CMD ചാമ്പ്യൻഷിപ്പിനെ കയ്യിൽ നിന്ന് പോയി. സോ ഇതെന്തായാലും CMD ചാമ്പ്യൻഷിപ്പിൻ്റെ ഇനി ലൂസേഴ്സ് ഫൈനലൂടെ ഉണ്ട്. നമ്മൾ പറഞ്ഞല്ലോ സെമിയിൽ പൊട്ടിയുന്നത്. സോ എന്തായാലും ലൂസേഴ്സ് ഉണ്ട്. സോ ഇതെന്തായാലും അടുത്ത ചാമ്പ്യൻഷിപ്പ് തുടങ്ങിയതാണ്, വേൾഡ് സ്കോട്ട് ചാമ്പ്യൻഷിപ്പ് ഉണ്ട്. സോ അതിൻ്റെ സെക്കൻഡ് റൗണ്ടാണ് കേട്ടോ. ഇത് നമ്മൾ എന്തായാലും വീഡിയോ ആയിട്ട് ഇറക്കുന്നുണ്ട്. സോ നമ്മുടെ സ്കോഡ് വന്നിട്ടുണ്ട് ഗൈസ്. കക്ക റൂം തന്നെയാണ് കോംബോ. നമ്മളെ സ്നൈഡർ ഉണ്ട്. ഓ, റുഡിഗർ ഫോം ഔട്ടാ. റുഡിഗറിനെ വെച്ച് എക്കഞ്ചിനെ ഇറക്കിയിട്ടുണ്ട് ഗൈസ്. Then കോസ്റ്റക്കോട്ടനെ ഇറക്കിയിട്ടുണ്ട്. വിറ്റ്സൽ ഹോമ, റൂഡറി ഹോമ. സോ അവിടെ വലിയ ഇത് വേണ്ട അല്ലേ? ഒപ്പോ ഇതെന്താ ഡിഫൻസ് ഗൈസ്, ഒരു രക്ഷയില്ല. ഇത് മറ്റേ പോളണ്ടിൻ്റെ ഫോർമേഷൻ വന്നിട്ടുണ്ടെങ്കിൽ. സോ ഫുൾ ഡിഫൻസ് ആണ് കേട്ടോ, ഫുൾ ഡിഫൻസ് ആണ്. എന്തായാലും നമുക്ക് വേണ്ടിങ്ങനെ ഇടാ. റൂഡറിനെ മാറ്റിയില്ല, അല്ല റുഡിഗറിനെ മാറ്റിയില്ലോ. സോ ലെഫ്റ്റിൽ നിന്ന് ഇപ്പോൾ ആരും അടിക്കാല്ല, അതുകൊണ്ട് അവിടെ തന്നെ കിടക്കട്ടെ. സോ ഗൈസ്, എന്തായാലും നമുക്ക് മാച്ചിലേക്ക് പോവാം. സോ ഡിഫെൻസീവ് ഓപ്പോണന്റ് ആണ്, ഫുൾ ഡിഫെൻസീവ് ആണ്. ഹാഫിൻ്റെ മുകളിലെ റൂമിൽ മാത്രമേ ഉള്ളൂ, ബാക്കി എല്ലാവരും ഇവിടെ. അതും വിങ്ങേഴ്സായിട്ട് റോബർട്ട് കഫുവും റോബർട്ട്സനുമാണ്.
Well, good evening wherever you are on this most pleasant evening.
so defensive ഇതാ പറയുക ഫുള്ള്.
As you can see, there's been a terrific atmosphere here. There is great expectation, excitement, and it has built nicely in these idyllic conditions, conditions which are certainly playing their part in creating a glorious ambience.
എന്തായാലും നമുക്ക് നോക്കിയോട്ടെ, പൊളിക്കാൻ പറ്റിയ പൊളിക്കാം. okay, Mbappe ആ നിൽക്കണം. okay okay, Rice, Mathews, എൻ്റെ മുത്ത Mbappe, ഭാഗ്യ രക്ഷപ്പെട്ടു. Akanji and it's Figo. Oh, interception ആണ് guys.
Quite a struggle to get in here, points of access hard to come by, and an awful lot of people gathering to get through the gates.
Mbappe. Okay, Nedved. Okay, it's Bergomi. Okay, നമ്മൾ എടുത്തിട്ടുണ്ട്. Tchouameni to Sneijder.
But regardless of that, there's a great feel here and much excitement for the game ahead.
Okay, again നമ്മുടെ വിപിൻ മോഹൻ എടുത്തിട്ടുണ്ട്. Okay, Rumi. Okay, Kaka, Kaka to Sneijder. Okay, Cafu. Okay, Nedved. Okay, നമ്മൾ വീണ്ടും എടുത്തിട്ടുണ്ട് Akanji and it's Costacurta.
And nobody in this atmosphere can hide from the truth about how much this game matters.
ഏയ്ഷേ, Bergomi എടുത്തു ഗൈസ്. ബെർഗോമിയാണ്. okay, കോസ്റ്റക്കോട്ടെ വീണ്ടും intercept ചെയ്തിട്ടുണ്ട്.
The scene overflows with colour and passion.
okay, loft അടിച്ചു Figo, head ചെയ്ത് കൊടുത്തു ഫിഗോ. ഏയ്ഷേ, again Robertson, Nedved, Robertson.
The action
Has already started.
Okay, it's Nedved. Okay, എടുത്തിട്ടുണ്ട് റൈസ്. ഓക്കെ, കക്ക.
Well seen.
ഏയ് അതെന്തണ്ടായി.
Saw that coming.
Okay, Robertson again and it's Nedved.
And it's Nedved.
Okay, എൻ്റെ മുത്ത് Mbappe ഭാഗ്യം നമ്മളെടുത്ത്.
Oh, what a ball!
Okay, Tchouameni. Okay, it's Sneijder. Okay, Kaka, Kaka to Tchouameni again and it's Rumi, Rumi to Sneijder.
And here's the chance to counter. Rummenigge.
Oh, ഭാഗ്യമുണ്ട്, ഓഫായിരുന്നു എന്തായാലും അത്.
Back into the middle.
ഓക്കെ, റൈസ് ഒക്കെ നമ്മൾ ഇന്റർസെപ്റ്റ് ചെയ്തിട്ടുണ്ട്.
Rice. No, that was never going to make it.
Akanji. Okay, Costacurta. Sneijder turn എടുക്കുക. ഓക്കെ, ഏയ്ഷേ.
Schneider goes on a run down the left wing.
okay, നമ്മുടെ ത്രോയിനാണ് ഗൈസ്. നോക്കിയോ, എന്തായാലും നല്ല കുഴപ്പമില്ലാത്ത ഓപ്പുണ്ട്. ഇതിൽ മിക്കതും ഔട്ട് ഓഫ് the country ഉണ്ടോ, നമ്മുടെ രാജ്യത്തല്ല ഉള്ളത് മാതിരി മിക്ക കൊച്ചുങ്ങളും. ഇപ്പോൾ രണ്ടാമത്തെ കളിയാണ് ഔട്ട് ഓഫ് കൺട്രി എന്ന് വരുന്നത്. ഓക്കെ, കക്ക, ചൗമനി. ഓക്കെ, റൈസാണ്. ഓക്കെ, കക്ക അടുപ്പിച്ച് നോക്കുക.
Kaká.
ഏയ്ഷേ, ഡബിൾ ടച്ച് വന്നില്ലേ, ചോപ്പ് മൂവ് വന്നു. ഡബിൾ ടച്ച് ഇട്ട് ഞാൻ, ബട്ട് ചോപ്പ് move വന്ന്.
Robertson shifted upfield.
Okay, Mbappe again. Okay, Cafu, Cafu to Mbappe.
Cafu
Akanji എടുത്തു, ഭാഗ്യം.
to set free a runner.
And it's Costacurta. Okay, Akanji. Okay, Van Dijk, Tchouameni guys.
Van Dijk.
Okay, it's Rice.
Well, both teams are proceeding with caution, but there's plenty of time to wait for some attacking purpose.
Okay, Rumi, Tchouameni, Kaka. Okay, Rumi. Okay, Figo. Okay, ഉള്ളിക്ക് വരാം. ഓക്കെ, it's റൈസിന് വെച്ചു, ബട്ട് ടെറ്റ് എടുത്ത് ടിറ്റ്.
That is brilliant interception.
Okay, Van Dijk guys again.
Played up towards the front line.
Okay, Figo. ഏയ്, Tite to Robertson and Mbappe, Nedved.
Robertson.
Okay, Robertson. എൻ്റെ പൊന്നെ എംബാപ്പയ്ക്ക് വന്നു കേട്ടോ.
Passing is crisp and sharp.
okay, എംബാപ്പയാണ് guys. Mbappe, Mbappe.
He's shifting through the gears here.
Okay, Akanji. Okay, ഭാഗ്യം ക്ലിയർ ചെയ്ത്.
And he's heaved it away.
Okay, it's Rumi and it's Figo, Figo to Tchouameni and it's Kaka.
And there's his chance to lead the counter.
Oh ചേ, റൂമിക്കാൻ വെച്ചാൽ മതിയായിരുന്നു, വെറുതെ ടേൺ എടുത്ത്. ഓക്കെ, റൈസ് ഏയ് റൈസ് എടുത്തില്ലേ. Okay, it's Mathews to Mbappe.
Mateus, good spot. Tries a shot!
Oh guys, ഓൻ അടിച്ചു കേട്ടോ.
And it's a goal!
1-0 guys, ഓൻ അടിച്ചിട്ടുണ്ട്.
A breakthrough strike!
അപ്പോൾ എൻ്റെ അടിയാ. Okay, Rumi, Rumi to Tchouameni.
That looks like a preconceived plan. Win the ball and then unleash.
Okay, it's Kaka. Okay, Rumi. Okay, Rumi എടുത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അടുപ്പിച്ചോക്കെ Rumi.
Deadlock broke.
എടാ ഷേ. ഓക്കെ, ഫിഗോ.
Loose ball now, and there's a chase on to retrieve it.
ഏയ് എടാ ഷേ. Rice to Tchouameni.
Tchouameni.
Okay, Figo double touch ഇട്ടിട്ടുണ്ട്. ഓക്കെ, ഫിഗോ. ഓക്കെ, ഗോൾ അടിച്ചു ഗൈസ്, ഭാഗ്യം. റൂമി അടിക്കാത്തപ്പോൾ ഭാഗ്യക്കേടാ വിചാരിച്ചു. സോ ഗോൾ എന്തായാലും സ്കോർ ചെയ്തിട്ടുണ്ട് നമ്മളുടെ ഫിഗോയാണ് കേട്ടോ അടിച്ച്.
Once more, we are all square. You score, we score.
So it's 1-1.
Well, if ever you want to see a lesson in responding to a deficit, that's it.
Okay, Rice. Okay, നമ്മൾ എടുത്തിട്ടുണ്ട് Tchouameni and Sneijder. Okay, Kaka.
Their heads didn't drop, and now their chins are up.
Okay, സ്നൈഡറാണ്. ആക്സലേറ്റ് ചെയ്യടാ സ്നൈഡർ എന്നിട്ട് എടുത്തോ.
And that is about as cool as they come.
ഏയ് സ്നൈഡറിനെ acceleration ഇല്ല, മൂപ്പരെ മാറ്റാറായിക്കണം അവിടെ നിന്ന്.
He picked his spot expertly.
ആള് ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ക്രോസൊക്കെ അടിപൊളിയാണ്, ബട്ട് ബാക്കി കാര്യങ്ങളൊക്കെ പോരെ.
No other outcome there. That was bang in the corner, unstoppable.
എൻ്റെ പൊന്നെ കഫു ഗൈസ്, കഫുവിൻ്റെ ക്രോസാണ്, but okay വേണ്ടേക്ക് എടുത്തു.
And that has added a whole new complexion to the game. Well, I think the players will be buoyed by the fact that they've managed to level things in a hurry.
Okay, Sneijder. Okay, again Kaka turn എടുക്കുക. ഏയ് ബെർഗോമി അഗെയിൻ, Bergomi സീനാട്ടോ.
Tails most definitely up now.
Okay, it's Mathews, Cafu, Cafu ഉണ്ടോ.
Cafu.
Okay, Cafu to Bergomi again, good overlapping ആണ്.
Beyond the defence.
ഓക്കെ, cross ഉണ്ട്.
Bergomi delivers.
Okay, അവിടെ ഒരു ഫൗളാണ് guys, നമ്മൾ വെട്ടിയിറന്നു അവിടെ.
Foul and a free kick in a very dangerous area.
റോബർട്ട്സൺ ഒന്ന് വെട്ടി, റോബർട്ട്സൺ അല്ല ബെർഗോമിന്, സോറി. സോ അഗെയിൻ നെഡ്വേർഡ് ആണ് കേട്ടോ. 1 minute extra time ഉണ്ട്.
And just to confirm that the referee did issue a yellow card for that earlier incident.
Nedved Oh അടുപ്പിക്കാനാവും മിക്കവാറും, അല്ലെങ്കിൽ എന്നെ ക്രോസ് തന്നെ ആയിരിക്കും.
So the last big chance perhaps before half-time. They're taking a moment to consider their options.
notification ഒന്നുമില്ല. Okay it's Bergomi. എൻ്റെ കളി good save by Peters Michael.
Now, who's going to be first to this?
Clear ചെയ്യടാ, ക്ലിയർ ചെയ്യടാ.
They've managed to get it away.
ഏ അഗെയിൻ എന്താ അത്? Okay it's Robertson. Okay Pavard clear ചെയ്തിട്ടുണ്ട് guys.
Well, he certainly wasn't in the mood to take any risks.
okay എന്തായാലും ഹാഫ് Time ആയിട്ടുണ്ട്. ബെറ്റർ ഷോട്ടായിരുന്നു അത് ബെർഗോമിയുടെ.
And the first 45 minutes are up.
nice സാധനമായിരുന്നു. but Peters Michael ഉണ്ടല്ലോ അവിടെ, save കിട്ടും മൂപ്പര്.
A pretty decent watch this, and each side has contributed in equal part.
so 1-1 ആണ് കേട്ടോ ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞപ്പോൾ. രണ്ടുപേരും എല്ലാം ഏകദേശം ഒരേപോലെയാണ്.
A couple of very good goals for the crowd to enjoy, and a game which is right on the edge.
എല്ലാം ഏകദേശം ഒരേപോലെയാണ്. എന്തായാലും സെക്കൻഡ് ഹാഫ് നോക്കിയോ guys, അടിക്കണം.
At half-time, it's 1 each.
ഓൻ്റെ ഡിഫൻസ് Strong ആണ്. എന്തോ ഭയത്തിനാ ഗോൾ അടിച്ചത് ഞാൻ.
Reflections on the first half?
കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് ഓപ്പൺ ചാൻസ് മിസ്സായി, രണ്ടാമത് ക്ലിയർ ചെയ്ത് വന്ന് അത് ഡബിൾ ടച്ചിൻ്റെ എഫക്റ്റാണ്.
Yeah, I think they'll be happy with that scoreline. I just hope the second half is as good as the first. It's been pulsating stuff.
പിന്നെ Correct ടൈമിങ്ങിന് കിട്ടി. Okay Rumi guys and it's Tchouameni.
So both teams heading off for the break. An interesting game has brewed up here, hoping perhaps for a little bit more from both parties in the second half.
Okay Kaka ചേ oh slide ചെയ്തെടുക്കാൻ നോക്കി but നടന്നില്ല.
But the score at half-time is 1-1.
okay Akanji head ചെയ്ത് കൊടുത്തേ. okay ഏഷ്യ പോയി. Okay Cafu, Cafu to Rice.
And the game has already resumed here.
Okay നമ്മൾ എടുത്തിട്ടുണ്ട് Tchouameni and it's Figo, Figo to Rumi, Rumi to Kaka. Again miss pass ആണ് റൊമേറോൻ്റെ lofted pass.
That's been intercepted.
Okay it's Pedri, Pedri to Cafu.
Played out to the right.
എൻ്റെ കളിയാ ക്രോസ് സീനാണ് guys.
Played back in.
ഓ പവാളിൻ്റെ ഒരു diving clearance പറയാം.
That's a decent clearance.
നല്ല ട്രൈ ഇട്ട് ചുട്ടാണ്, ഭാഗ്യമുണ്ട്.
That's gone for a throw-in.
അത് സ്റ്റണ്ണിങ് ആണെങ്കിൽ ബെറ്റായിരുന്നു, ഒന്നുകൂടി ക്വിക്കായിരുന്നു. ഓക്കെ റോബർട്ട്സൺ അഗെയിൻ കഫു ആണ്. Okay Cafu, okay it's Robertson, Cafu കളിയ.
Puts it massive leap.
എൻ്റെ പൊന്ന് ഗൈസ്, ഒരു രക്ഷയില്ലാട്ടോ ചെക്കൻ.
That's what you call inspired goalkeeping.
Peters Michael കിട്ടില്ല. എടാ ആരാ ക്രോസ് ഇട്ടപ്പോ?
Well, that was high-class goalkeeping there to back up his high-class wage.
കഫു അല്ലേ? Cafu ആണല്ലോ ഹെഡ് ചെയ്തത്. ഇതാരപ്പോ?
And we have our very first corner.
okay guys Robertson ആണ് കേട്ടോ വീണ്ടും കോർണർ എടുക്കണേ. റോബർട്ട്സന്റെ കോർണറാണ്.
They've played it short.
Okay again എടാ സെയിം ഷോട്ടിന് ആൾ പോണ്.
He's got a sight of goal!
ഭാഗ്യം Guys, ആളുടെ ടാറ്റിക്സ് ആണ് കേട്ടോ അത്.
Keeper's not concerned by that.
കിടിലൻ സാധനം, കിടിലൻ tactics ആണ് അത്.
Well, it was hit with great power, Peter, but sadly not great precision.
കാരണം ബെർഗോമിക്ക് തന്നെ kicking power ഉണ്ട്. First shot save കിട്ടും, ഇത് സൈഡിൽ കൂടെ ബൈ ബൈത്തിന്. Okay it's Pavard. Okay Luis Figo.
Pavard.
Okay good turn. Okay ഫിഗോയാണ് guys.
It's really good play on the right.
Okay it's കക്കയ്ക്ക് കിട്ടും വിചാരിക്കണു, ബട്ട് കിട്ടിയില്ല.
He's driving forward.
ഓക്കെ റൊമേറോയുടെ clearance ആണ്.
Romero gets across to intercept that.
ഓക്കെ പവാർഡ് പാസ് കൊടുത്തത്. ഓക്കെ വാൻഡേക്ക് എൻ്റെ അളിയ സീനായി. കോട്ടെ. ഓക്കെ കോട്ടെ എടുത്തു. Okay Sneijder and it's Costacurta again.
Tchouameni. The attendance for this match just about up to the hour now.
Okay കോസ്റ്റക്കോട്ടയാണ്. Okay സ്നൈഡറാണ് cross ഇടാ. സ്നൈഡർ, ഏയ് സ്നൈഡറിനെ ഒഴിവാക്കാറായിക്കണു guys.
Sneijder engages and forces him off the ball.
Okay Bergomi again.
They'll want to make the most of this turnover.
Okay Rummenigge.
Rummenigge.
Okay it's Cafu എൻ്റെ അളിയ സീനായി.
Cafu.
Okay Rumi Rumi Rumi.
Rummenigge.
Okay Cafu again. Okay Rumi, റൂമിയുടെ ക്രോസ് ആണ്, ബട്ട് പവാർഡ് ക്ലിയർ ചെയ്തു.
Fires it in low.
Okay Rumi.
No messing about, just bludgeoned away.
okay എടാ എന്തത്? ഓക്കെ നമ്മളെടുത്തിട്ടുണ്ട് വാൻഡേക്ക്.
Well, that tackle was certainly sturdy.
ഏയ് അഗെയിൻ മിസ്സാണ് ഗൈസ്. ഓക്കെ നമ്മൾ വീണ്ടും എടുത്തിട്ടുണ്ട് പവാർഡ് ആൻഡ് സ്നൈഡർ. കക്ക. ഏയ് കക്ക എന്താ ചെയ്യുന്നത്?
Stood up well to him there.
Robertson and Nedved. Rumi, Rumi to Cafu.
Rummenigge.
ഓ ഭാഗ്യം അടി ക്ലിക്കായില്ല.
And collective relief etched on the faces of the defenders.
Okay, it's Kaka again miss pass ആണ്. ക്വിക്കായിട്ട് കളിക്കാൻ But miss pass വരണുണ്ട്. Okay, it's Kaka again.
Good read.
Figo and Sneijder head ചെയ്ത് കൊടുക്കുക.
Figo, who has made his impact already.
okay, റൂമിയാണ് guys.
Well, that is one way to stop him.
Rumi, Tchouameni. Okay okay it's Rumi. Okay, Tchouameni. Okay, റൂമിക്ക് കൊടുത്തിട്ടുണ്ട്.
Pass is cut Oh, shooting chance!
റൂമിയുടെ അടിപ്പിച്ച Rumi. Okay guys, 2-1. Back പൊളിച്ചു എന്റെ.
Goal!
So ഓൻ കട്ടയ്ക്ക് ബാക്ക് പിടിച്ചായിരുന്നു.
Brazil! And the game is well and truly turned on its head.
but finally നമ്മൾ രണ്ടാമത്തെ ഗോൾ അടിച്ചിരിക്കുകയാണ്. It's 2-1. എന്തായാലും Sub ഇറക്കാനി.
Brazil clearly executed that with considerable confidence.
okay, റാഫലി വരട്ടെ, Ronaldo വരട്ടെ, Ronaldo പോരെ.
It only took seconds to score once the ball was recovered.
ഓക്കെ, മെസ്സി വരട്ടെ. സാന എവിടെ? ഓക്കെ, റോഡ്രി. സാന വേണോ ഇനിയസ്റ്റ് വേണോ? ഇനിയസ്റ്റ് വരട്ടെ അല്ലേ? ഓക്കെ, is മതി, ഇനിയസ്റ്റ് മതി. ഇനിയസ്റ്റ് ലെജൻഡായിട്ട് കറക്റ്റ് ലെവലിൽ പഠിച്ചോളും. ഇനിയസ്റ്റ് കിട്ടില്ല, രണ്ടും ഇങ്ങനെ ആൾ കളിച്ചോളും, പിന്നെ അത് വേറെ കാര്യം.
Substitution for number 3, number 26.
So okay guys, Rummenigge, Rice.
Time for changes on both sides, actually.
Okay, നമ്മൾ വീണ്ടും എടുത്തിട്ടുണ്ട് Ronaldo. ഏയ് വീണ്ടും quick ഇന്റർസെപ്ഷനാണ് ആളുടെ.
Brazil get themselves into the lead. I just think this has been a lesson in character, togetherness and composure.
okay, ആളുടെ പേരെന്താ? റൈറ്റിൽ കളിക്കണവന്റെ right left.
I think most teams would have crumbled by now, but this refusal to give up is brilliant.
Okay, Ronaldo and oh Rafael കൊടുത്തു. And കോസ്റ്റക്കോട്ടെ, ഭാഗ്യം.
Substitutions taking place.
Okay, നമ്മൾ എടുത്തിട്ടുണ്ട് കോസ്റ്റക്കോട്ടെ.
Pretty loose pass.
Okay, Iniesta. Okay, Iniesta to Ronaldo.
Oman really might just end up kicking themselves after that one.
Again miss pass ആണ്. കുറേ miss pass വരുന്നുണ്ട് ഈ ഫോർമേഷനിൽ.
That could well have been it.
എഫക്റ്റീവാണ് ഫോർമേഷൻ, കളി ജയിക്കാനൊക്കെ പറ്റും. ബട്ട് മിസ് പാസസിൻ്റെ ഒരു രക്ഷയില്ലാത്തൊരു ചാകരയാണ്. ഓക്കെ, മെസ്സി. ഏയ് അഗെയിൻ മിസ് പാസ് ആണ് guys.
Brazil probably could have killed things off, but they should be okay now.
Okay, Akanji and it's Cancelo. Okay, Costacurta. Okay, Iniesta, Ronaldo guys, Ronaldo ആണ്.
That pass isn't the best. Now it's Cristiano Ronaldo.
okay, turn എടുത്തിട്ടുണ്ട്. ബട്ട് വീണ്ടും interception and it's Pedri, Pedri to Cancelo.
Pedri.
Okay, നമ്മൾ വീണ്ടും എടുത്തിട്ടുണ്ട് Akanji.
2 added minutes has been indicated.
Okay, Tchouameni and Iniesta. Okay, Ronaldo.
Iniesta.
Okay, Rafael Leao.
Rafael Leao.
Okay, Iniesta കിടിലം pass guys റാഫേലിയോൻ്റെ.
Over to the left. Oh, that's such a good run.
okay, cross അടിക്കുക, അടിപ്പിച്ചാൽ മതിയായിരുന്നു അല്ലേ ഞാൻ.
More of that, please.
പക്ഷേ കീറടിപ്പിച്ച ഗോളി അത് കൊടുക്കണായിരുന്നു. ഓക്കെ, എന്തായാലും ഫുൾ ടൈം അടി ഗൈസ്.
And that's it.
2-1 victory കിട്ടിയിട്ടുണ്ട്.
What a match, what a comeback.
so രണ്ടാമത്തെ കളി നമ്മൾ world squad ചാമ്പ്യൻഷിപ്പിൻ്റെ ജയിച്ചിട്ടുണ്ട്.
That is how to respond to adversity. Truly deserving winners.
so 2-1 victory കിട്ടിയിട്ടുണ്ട്.
Any final thoughts, Jim? Look, this is a team that doesn't look as if it's daunted away from home.
but അവൻ്റെ formation കണ്ടോ വെച്ചാൽ ഇങ്ങനെ ടൂർണമെൻറ്റിലൊന്നും ഇങ്ങനെ റെയർലി വരാറുള്ളൂ കേട്ടോ.
They were organised and determined, and they can surprise again if that standard is maintained.
ഇങ്ങനത്തെ ഫോർമേഷൻ ഇട്ട് അധികം വരാറില്ല. സോ 5 shot 4 target, 3 Shot 3 target, defensive. ഒരു സ്ട്രൈക്കർ ആണെങ്കിലും അവൻ പരമാവധി ക്രോസൊക്കെ ഇട്ട് പെട്ടയ്ക്കാൻ നോക്കിയിട്ടുണ്ട്.
So just time for me to say thanks to Jim for his wisdom and to wish you all a very good evening.
so nice തന്നെ ആയിരുന്നു കേട്ടോ. Mbappe, Mathews, Romero, Tite കുഴപ്പമില്ല, അത്യാവശ്യം നല്ല സ്കോഡൊക്കെ തന്നെയാണ്. ഓവർ പവേർഡ് ഒന്നും പറയാനില്ല, അങ്ങനെ മിഡ് കുറച്ച് ഓവർ പവേർഡ് ആണെന്നുള്ളൂ. സോ നമ്മുടെ ബിപിൻ മോഹൻ തന്നെയാണ്. ഓക്കെ, കുഴപ്പമില്ല. എന്തായാലും ഹൈലൈറ്റ്സോ ഗൈസ്. ഇത് ഫസ്റ്റത്തെ എംബാപ്പയുടെ ഗോൾ കേട്ടോ. 1 ഓ ആ സെയിം രീതിയിൽ നമ്മൾ രണ്ടാമത്തെ ഗോൾ അടിച്ചു റൂമിനോണ്ട് വെച്ച്, അവിടെ വിപിൻ മോഹൻ വെച്ചിട്ട്. ഇത് എംബാപ്പ ഇങ്ങനെ വൺ ടച്ച് കളിച്ചു. മത്യൂസിൻ്റെ പാസ്. ഓ ഇൻസ്റ്റപ്പട്ടി അടിച്ച്.
സോ ഇത് ഫിഗോന്റെ ഗോൾ കേട്ടോ. ഫിഗോ ആദ്യം ഡബിൾ ഇതടി നോക്കി, സിറട്ട് അടി നോക്കി. ബട്ട് പിന്നെ ചൗമിനയുടെ അസിസ്റ്റിൽ ബും അടിച്ചു. ഡബിൾ ടച്ച് ആൻഡ് ബും, ഒരു രക്ഷയില്ല. കുടുകുടു ഒട്ടും ഒരു രക്ഷയില്ല ഗൈസ്. അത് പെട്ട ഗോളായി, ഇല്ല ഗോളായത്. സോ ഇത് ബർഗോമിയുടെ ഷോട്ട്, ബുള്ളറ്റ് സാധനം. ബട്ട് ചെക്കൻ സേവ് ഇട്ടു. ഗോട്ട് മൈക്കിൾ ഉണ്ടല്ലോ അവിടെ രക്ഷകനായിട്ട്. പെട്ട ഷോട്ടായിട്ടോ. ഓ കാണുമ്പോൾ ലുക്കാണ് ഇങ്ങനത്തെ അടി. സോ ഇത് കഫൂന്റെ ഷോട്ടായിരുന്നു. അത് ആരെ ക്രോസ് വെച്ച്? ബെർഗോമി വന്നിട്ട് ക്രോസ് വെച്ച് കഫൂന്റെ ഷോട്ട്. ബട്ട് വീണ്ടും ക്ലോസ് റേഞ്ച് സേവ് ഇട്ടേക്കണത്. പെട്ട സേവ്. ഓ കിട്ടില്ല സാധനമായി. ഇത് ബെർഗോമിയുടെ സെയിം ടൈം ഷോട്ടായിരുന്നു, അത് പക്ഷേ വലിയ എഫക്റ്റീവ് അല്ലായിരുന്നു. ഇത് റുമിയുടെ ഓക്കെ. ഇത് കറക്റ്റ് മറ്റേ ടൈപ്പ് തന്നെ അല്ലേ, എംബാപ്പെ അടിച്ച പോലെ തന്നെ. ഇത് കേണാന്നുള്ളൂ, കുറച്ച് സൈഡിൽ നിന്നുമാണ്. ബട്ട് ചൗമിനായിട്ട് രണ്ടിനും അസിസ്റ്റ് വെച്ചത് അവർ വിപിൻ മോഹൻ ഗൈസ്. ഏതാ ഓ കീളടിച്ചു, പൊളി സാധനം, ഒന്നും പറയില്ല ഗൈസ്. സോ കിടിലൻ ഗോളായിരുന്നു കേട്ടോ. കളി എന്തായാലും കുഴപ്പമുണ്ടായിരുന്നില്ല ഗൈസ്, അടിപൊളി കളിയായിരുന്നു. 2-1 അടിച്ചിട്ടുണ്ട്. എത്ര പവർഫുൾ കളി വെച്ചാൽ അങ്ങോട്ടും അടിയല്ല ഇങ്ങോട്ടും അടിയല്ല, ഡിഫെൻസീവിലും കുഴപ്പമില്ല, ഒരു സ്റ്റാൻഡേർഡ് കളി പറയാം. സോ കളിനെ കുറിച്ചുള്ള അഭിപ്രായം എന്തായാലും താഴെ കമന്റ് ചെയ്യുക ഗൈസ്. ഇനി നമ്മളെന്തായാലും അടുത്ത കളി ചിലപ്പോൾ വേൾഡ് ചാമ്പ്യൻഷിപ്പ് ആയിരിക്കും CMDയുടെ. സോ അതിന്റെ എന്തായാലും ലൂസേഴ്സ് ഫൈനൽ കളിക്കുന്നുണ്ട്. സോ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള ഗൈസ്. വീഡിയോ ഇഷ്ടം ലൈക്ക് ചെയ്യുക, ചാനൽ സബിൽ സപ്പോർട്ട് ചെയ്യുക ഗൈസ്. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ.